നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Mustafizur Rahman B C C I വിലക്ക് ഏർപ്പെടുത്തിയതോടെ Bangladesh ഇൻ്റെ ഭാഗത്തുനിന്ന് പ്രതികരണങ്ങൾ വന്നു. അതിലൊന്നാണ് IPL ഇനി Bangladesh ഇൽ കാണിക്കണ്ട, I P L I P എല്ലിൻ്റെ പ്രൊമോഷൻ ഇവൻറ്റ്സ്, അതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യങ്ങളും Bangladesh ഇൽ വേണ്ട എന്നാണ് അവിടുത്തെ ഗവേണിംഗ് ബോഡി തീരുമാനിച്ചത്. അപ്പോൾ ഇതുകൊണ്ട് IPLന് വല്ല നഷ്ടമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ആരാധകർ പലരും അങ്ങനെ ചോദിക്കുന്നതും കണ്ടു. അപ്പോൾ നമ്മൾ അന്ന് പരിശോധിച്ചിട്ട് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. IPLന് എന്ത് പ്രശ്നം? ഒക്കെ Bangladesh ഇൽ കളി കാണിച്ചില്ലെങ്കിൽ IPL നിർത്തി പോകുന്നില്ലല്ലോ. സാമ്പത്തികമായിട്ട് എന്തെങ്കിലും നഷ്ടം ഉണ്ടാവുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ എങ്ങനെയാണ് നോക്കുക. അതായത് ഇവിടെ IPLന്റെ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സൊക്കെ നേരത്തെ തന്നെ വിറ്റതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയേഴ് സൈക്കിളിലെ I P L media rights നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കോടി ഇന്ത്യൻ രൂപക്ക് സെയിൽ ചെയ്തു എന്നാണ് കണക്ക്. ഈ റൈറ്റ്സ് വിറ്റിട്ടുള്ളത് മൾട്ടിപ്പിൾ ബ്രോഡ്കാസ്റ്റേഴ്സിനാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ആളുകൾക്ക് ലോസ് സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് ടി സ്പോർട്സിന് മാത്രമാണ്, അതായത് Bangladeshi ചാനലായിട്ടുള്ള ടി സ്പോർട്സിന് മാത്രമാണ്. അവർ ഈ റൈറ്റ് ബി സി സി ഐയിൽ നിന്ന് ഡയറക്റ്റ്ലി വാങ്ങിയതുമല്ല, അവർ വയാകോം എയ്റ്റീനിൽ നിന്ന് വാങ്ങി എന്നാണ് മനസ്സിലാവുന്നത്. അതോ അണ്ടർ സ്ട്രിക്റ്റ് കോൺട്രാക്റ്റാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? കോൺട്രാക്റ്റിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എന്ത് തന്നെ സംഭവിച്ചാലും, ബാനോ റെസ്ട്രിക്ഷൻസോ പൊളിറ്റിക്കൽ ഇഷ്യൂസോ ഒക്കെ സംഭവിച്ചാലും പേയ്മെൻറ്റ് മസ്റ്റ് ബി മെയ്ഡ് എന്നുള്ളത്. സോ ഇപ്പോൾ IPL Bangladesh ഇൽ ബ്രോഡ്കാസ്റ്റ് ചെയ്തില്ലെങ്കിലും ബി സി സി ഐക്ക് ഇൻഡയറക്റ്റ്ലി പണം വരും എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ആർക്കാണ് നഷ്ടം എന്ന് ചോദിച്ചാൽ Bangladesh ഇലെ അഡ്വർടൈസേഴ്സിനായിരിക്കും. അവർക്ക് ഏതാണ്ട് ഇരുന്നൂറ് മുതൽ മുന്നൂറ് കോടി വരെ രൂപ നഷ്ടമാകും. അവരുടെ ആ ഒരു എക്സ്പോഷർ അവിടെ നഷ്ടമാകുന്നു. അതുകൊണ്ട് തന്നെ IPLനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു തരത്തിലുള്ള ഇമ്പാക്റ്റും ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. I P L generates over forty eight thousand crore rupees in total revenue എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏതായാലും IPLനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു സംഗതികളും IPLനെ ബാധിക്കാൻ പോകുന്നില്ല. വലിയ രൂപത്തിലുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ വരുന്നു എന്നല്ലാതെ വേണമെങ്കിൽ Bangladesh ക്രിക്കറ്റ് ബോർഡിനും Bangladesh ഇലെ ഗവേണിംഗ് ബോഡിക്കും മുഖം രക്ഷിക്കാൻ IPL നിരോധിക്കുന്നു എന്ന് പറയാന്നല്ലാതെ ഇതിലൊന്നും ഒരു തരത്തിലുള്ള ഇമ്പാക്റ്റും ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.